കശുമാങ്ങക്കാലാണല്ലോ. ഈ കശുമാങ്ങനെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? മലയാളത്തിൽ നമ്മൾ കശുമാങ്ങ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ ഇതിനെ Cashew Apple എന്നാണ് പറയുക. കശുമാവിൻ്റെ ഫ്രൂട്ട് ഏതാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അത് കശുമാങ്ങയാണോ? എന്നാൽ കശുമാങ്ങയല്ല. കശുമാവിൻ്റെ ഫ്രൂട്ട് എന്ന് പറയുന്നത് കശുവണ്ടിയാണ്. അപ്പോൾ ഈ കശുമാങ്ങ എന്താണ്? കശുവണ്ടി രൂപപ്പെട്ടിട്ടുള്ളത് പൂവിൻ്റെ ഓവറിയിൽ നിന്നാണ്. കശുമാങ്ങ രൂപപ്പെട്ടിട്ടുള്ളത് പൂവിൽ നിന്നല്ല, പൂവിൻ്റെ ദണ്ടിൽ നിന്നാണ്, പുഷ്പദണ്ടിൽ നിന്നാണ്. അതുകൊണ്ട് കശുമാങ്ങേനെ ഫാൾസ് ഫ്രൂട്ട് എന്നാണ് പറയപ്പെടുന്നത്. കിളികളെയും വവ്വാലുകളെയും മരത്തിലേക്ക് ആകർഷിച്ച് ഈ കശുവണ്ടിയുടെ വിത്ത് വിതരണം നടക്കാൻ വേണ്ടിയിട്ടാണ് കശുമാങ്ങ കശുവണ്ടിയുടെ ഒപ്പമുള്ളത്. കൂടാതെ ഇത് നിലത്തേക്ക് വീഴുമ്പോൾ കശുവണ്ടിക്ക് പരിക്കൊന്നും പറ്റാതെ കുഷ്യനായിട്ട് പ്രവർത്തിക്കും ഈ കശുമാങ്ങ. അപ്പോൾ കശുമാവിൻ്റെ ഫ്രൂട്ട് കശുവണ്ടി, അതാണ് ട്രൂ ഫ്രൂട്ട്. കശുമാങ്ങ ഫാൾസ് ഫ്രൂട്ട്. കശുമാങ്ങയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്നതും അല്ലാത്തതായിട്ടുള്ള ഒരുപാട് ഫാൾസ് ഫ്രൂട്ടുകളുണ്ട്. കണ്ടെത്താൻ പറ്റുമോ നോക്ക്.